ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം പതിനൊന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ മറ്റാരുടെയും സഹായം കൂടാതെ തന്നെ നിങ്ങൾക്ക് വളരെയൊക്കെ സ്വയം സാധിക്കും. മറ്റാരുടെയും സഹായം കൂടാതെ തന്നെ നിങ്ങൾക്ക് വളരെയൊക്കെ സ്വയം സാധിക്കും. ശ്രീനാരായണ ഗുരുദേവൻ. ധർമ്മം മാസികയിൽ വന്ന ഒരെഴുത്താണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഗുരുവായ സാക്ഷാൽ ശ്രീനാരായണ പരമഹംസരുടെ ആദർശങ്ങളെ ലാക്കാക്കി പ്രവർത്തിക്കുന്ന ഏതൊരു പുരുഷനും നന്മയുണ്ടാകുമെന്നതിൽ പക്ഷാന്തരമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിൽ പ്രധാന ഭാഗം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം ഇവയാണല്ലോ. താണജാതി എന്ന് ഗണിച്ചു വരുന്ന പുലയ കുട്ടികളെയും പറയ കുട്ടികളെയും അദ്ദേഹത്തിൻ്റെ ചിലവിൽ താമസിപ്പിച്ച് പഠിപ്പിക്കുകയും അവരെ ജാതിമതഭേദമന്യേ സഹോദരൻ എന്ന ഭാവത്തിൽ പുണ്യസ്ഥലമെന്ന് കരുതുന്ന വർക്കലയിൽ പെരുമാറുന്നുമുണ്ട്. സത്യാഗ്രഹം മുതലായ പടികളെക്കുറിച്ച് ആലോചിച്ചാൽ സമത്വം, സാഹോദര്യം, സത്യം മുതലായ ഉത്തമ ഗുണങ്ങൾ നാട്ടിൽ പരക്കണമെന്നുള്ളതാണല്ലോ. എന്നാൽ ഉൾനാടും യാതൊരു പരിഷ്കാരമോ സമത്വമോ പരന്നിട്ടില്ലാത്ത കൊട്ടാരക്കര താലൂക്കിൽ ചേർന്ന് തേവലപ്പുറത്ത് ഒരു ഈഴവ ഇംഗ്ലീഷ് വിദ്യാർത്ഥിയുടെ പ്രേരണയാലും ഉത്സാഹത്താലും സ്വാമി തൃപ്പാദങ്ങൾ പരിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയിരിക്കുന്ന പ്രസ്തുത വിവാഹവിധി അനുസരിച്ച് ഒരു വിവാഹങ്ങൾ നടത്തിയിരിക്കുന്നു. ഞങ്ങൾ സ്വാമിയുടെ പടം വെച്ച് പൂജിച്ച് മാലയെടുത്ത് മണവാള മണവാട്ടിമാർക്ക് കൊടുത്ത് വിവാഹം നടത്തിയിരിക്കുന്നു. ഞങ്ങൾ സ്വാമിയുടെ പടത്തിനു മുൻപിൽ സങ്കല്പമായി പണം ഇട്ടിരിക്കുന്നതും ആയത് ഈ മാസം മേൽപ്പറഞ്ഞ വിദ്യാർത്ഥി കളീക്കൽ കെ കൊച്ചുകൃഷ്ണൻ എന്നയാളും ഞാനും കൂടി വർക്കല ശിവഗിരിയിലെത്തിച്ച് രസീത് വാങ്ങിയിരിക്കുന്നു. തേവലപ്പുറത്തുള്ള ഈഴവർ ഞങ്ങൾക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു തരുന്നുണ്ട്. ആയതിനാൽ ഞങ്ങൾ വിദ്യാഭ്യാസവും പരിഷ്കാരവും ഉള്ളവരായി തീരുകയും മറ്റ് മതങ്ങളിൽ ചേരാതെ ഹിന്ദുമതത്തെ തന്നെ വിശ്വസിക്കുകയും ചെയ്തു വരുന്നു. സഹോദരങ്ങളെ, ഈ വിധത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ സമുദായത്തെയും സഹായിക്കുന്നതായാൽ ഞങ്ങൾ ഉന്നതിയെ പ്രാപിക്കുന്നതായിരിക്കുന്നു.
ഞങ്ങൾക്ക് ഈ വിധം പ്രവർത്തിക്കുന്നതിന് വേണ്ട ഒത്താശകൾ ചെയ്തു തന്ന മാന്യന്മാർക്ക് ഞങ്ങളെന്നും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ വിവരം സരസമായ ഭാഷയിൽ ചമച്ച് നിങ്ങളുടെ പത്രത്തിൽ പ്രസിദ്ധം ചെയ്യണമെന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊള്ളുന്നു എന്ന് തേവലപ്പുറം ഹിന്ദു പുലയ സമുദായ സെക്രട്ടറി പുത്തൻവിളയിൽ പി കെ ചാത്തൻ പുല്ലൻ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.